വചനമൊഴി മെയ് 22. വചനഭാഗം റോമ 12:3-13, ലൂക്കായുടെ സുവിശേഷം 1:39-45. പരിശുദ്ധ കന്യകാമറിയം എലിസബത്തിനെ സന്ദർശിക്കുന്നതിനെക്കുറിച്ചുള്ള വിവരണമാണ് സുവിശേഷത്തിൽ നിന്ന് ഇന്ന് നാം ശ്രവിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ സ്വരം കേട്ടപ്പോൾ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി, എലിസബത്ത് പരിശുദ്ധാരൂപിയാൽ പൂരിതയായി എന്ന് തിരുവചനം പറയുന്നു. ഉദരത്തിൽ കഴിഞ്ഞിരുന്ന ശിശുവിന് പോലും ആനന്ദദായകമായിരുന്നു പരിശുദ്ധ അമ്മയുടെ സന്ദർശനം. കാരണം അവന് പരിശുദ്ധ അമ്മയിലൂടെ മിശിഹായെ അനുഭവിക്കുവാൻ സാധിച്ചു. എലിസബത്തിന് പരിശുദ്ധാരൂപിയാൽ പൂരിതയാകുവാൻ സാധിച്ചു. പരിശുദ്ധ അമ്മ മിശിഹായെ വഹിച്ചിരുന്നതുകൊണ്ടാണ് ഇത് സാധ്യമായത്. പരിശുദ്ധ കുർബാനയായി ഈശോയെ വഹിക്കുന്നവരാണ് നാം ഓരോരുത്തരും. നമ്മുടെ സാന്നിധ്യം നാം കണ്ടുമുട്ടുന്നവർക്ക്, നാം സന്ദർശിക്കുന്നവർക്ക് മിശിഹായെ അനുഭവിക്കുവാൻ ഇടയാകണം. പരിശുദ്ധാരൂപിയുടെ കൃപയാൽ പൂരിതരാകുവാൻ സഹായിക്കണം എന്ന് തിരുവചനം ഓർമ്മിപ്പിക്കുന്നു. കാരണം നാം മിശിഹായെ വഹിക്കുന്നവരാണ്. ആത്മാവിൽ ജ്വലിക്കുന്നവരായി നാം ഓരോരുത്തർക്കും ലഭിച്ചിരിക്കുന്ന കൃപയ്ക്കനുസരിച്ച് കർത്തൃശുശ്രൂഷ ചെയ്യുവാനും പ്രത്യാശയിൽ സന്തോഷിക്കുവാനും ക്ലേശങ്ങളിൽ സഹനശീലരായിരിക്കുവാനും പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുവാനും പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിലൂടെ പ്രബോധിപ്പിക്കുന്നു. മിശിഹ നമ്മിൽ വസിക്കുന്നു. നാം പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ അവിടുന്ന് നമ്മിൽ എഴുന്നള്ളി വരുന്നു. നാം പരിശുദ്ധാരൂപിയുടെ ആലയങ്ങളുമാണ്. ഈ ബോധ്യത്തിൽ വളരുവാനും ജീവിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യൻ അച്ഛൻ.